ഇനിയെന്താ?
എന്തൊക്കെ എഴുതിയേ?
അരി 1 കിലോ, നെയ്യ് 50, പപ്പടം ഒരു പാക്ക്.
ഉള്ളിയും തക്കാളിയൊക്കെ എഴുതിയോ?
ആ.
ഇമ്മ, എനിക്കൊരു മൈലാഞ്ചി കൂടി.
മൈലാഞ്ചിയൊക്കെ ഇപ്പൊ വേണോ? ഇതന്നെ കടം വാങ്ങാനാ പോണത്.
ഇറച്ചണ്ടമ്മാ?
അതിപ്പോ നാളെ ഉള്ളതിന്റെ ഇറച്ചി കിട്ടുമല്ലോ.
ഉമ്മ പൈസയും സഞ്ചി.
ഇത് കൊടുത്താ മതി, കാക്ക തരും.
ഞാനൊരു പുളിയച്ചാറും കൂടി വാങ്ങൂട്ടോ.
എനിക്കും വേണ്ടോ?
ഉമ്മ തരാൻ പറഞ്ഞു.
പൈസ നിങ്ങണോ?
ഉമ്മ തരുന്ന് പറഞ്ഞു.
തരും തരും. അന്റെ തന്തയൊഞ്ഞ് പറ്റിച്ചു. ഇനിയിപ്പൊ തള്ളയാ. ഇപ്പൊ തന്നെ ഒരു സംഖ്യ തരാണ്ട് ഇനി എന്നെ കൊണ്ട് കജ്ജുലുട്ടി. അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യല്ല. അന്റെ ഉമ്മാനോട് കുറച്ചെങ്കിലും പൈസ തരാൻ പറയണ്ടി. ചെല്ല്, ഉമ്മാനോട് പൈസ തരാൻ പറയും.
പെരുന്നാളൊക്കെ അല്ലേ? ആ കുട്ടീനെ നിങ്ങൾ തിരിച്ചയച്ചത് ശരിയായോ ഹംസാക്ക?
ശരിയായിട്ടില്ല, എനിക്കെന്നെ അറിയാത്. ഞാൻ കൊറേ കൊടുത്തു.
എന്നാലും
ഒരു മരിച്ചാ മയ്യത്തടക്കണേന് മുമ്പ് ഇടപാടൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടവരോട് ചോദിക്കണം എന്നാണ്. ഓൽക്കാരാ ബന്ധപ്പെട്ടല്ലത്? ആ കുട്ടിയോ? അതുകൊണ്ട് ഇതുവരെല്ലൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടു. ഇനി ഇന്നെ കൊണ്ട് കഴിയൂല.
ഉമ്മ ഞമ്മക്ക് ഇറച്ചി തന്നില്ല, വണ്ടി പോയി.
ഓല് മറന്നതേ കാരം. ഈ പോയോക്ക്, വണ്ടി പോയിട്ടുണ്ടാവൂല.
ആ
അവിടെ കൊടുത്തല്ലോ നമുക്ക്.
ആ അവരിക്കല്ലേ
അതാ
കാക്ക, ഞങ്ങൾക്ക് ഇറച്ചില്ലേ?
ഇജാരുട്ടിയാ?
അബൂനുട്ടിയാ.
അബുന്റെ പേരിതില്ലല്ലോ.
ഇജ്ജൊന്നൂടെ നോക്കിയാ.
ഇല്ലേ?
എന്നാ ഉണ്ടാവില്ലുണ്ണി.
ഉമ്മ, നമ്മൾ ലിസ്റ്റിലില്ലാത്തോണ്ട് നമുക്ക് ഇറച്ചി കിട്ടൂലാന്ന്.
ഇതാ നോപ്പ്. എന്തേ അമ്മ കരയണേ?
ഇത്താത്ത, ഞമ്മക്ക് അർച്ചും കിട്ടിയില്ല.
അതിനമ്മ കരയണേ? അത് സാരില്ല.
കണ്ട മൂസാക്കാങ്ങളിത് ഇന്നലെ അങ്ങാടിപ്പുറത്ത് നടന്ന പ്രസംഗത്തിന്റെ ഒരാള്. എന്താ ജനം!
എങ്ങനെ ആള് കൂടാതിരിക്കും? എന്താ പോലെ പ്രസംഗം!
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ കേട്ടിക്കണോ?
ആ, ഞാനും കേട്ടിട്ടില്ല. പക്ഷെ സീഡിലൊക്കെ ഇങ്ങനെ കണ്ടിക്കണ്.
ഞമ്മളെ നാട്ടിലുണ്ടല്ലോ ഒരു കമ്മിറ്റി, ഓൽക്കൊന്നും ഇത് അറിയില്ലേന്നാവോ?
എവിടെ ഓലൊക്കെ ആളാവാനല്ലേ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഓല ഇറങ്ങുമെന്ന്.
നമ്മളെ പ്രസിഡന്റിനെ കണ്ടുങ്ങാട് ഇതൊന്ന് ചോദിച്ചു നോക്കണം.
ആ,
അസ്സലാമലൈക്കും.
വാലേക്കും സലാം.
ഞാന്
ആ, സാജാൻ പറഞ്ഞാച്ചല്ലേ, മനസ്സിലായി.
ആ
അടുക്കളയിൽ കൂടെ നടന്നോ. അടുക്കള പണിക്ക് ഒരാളെ വേണമെന്ന് സാജാനോട് പറഞ്ഞിരുന്നു. ഓളാത്
അല്ല, ഓള് എവിടുത്തേരത്തിയാണ്?
നമ്മളാ കള്ളുടിച്ചറിഞ്ഞ അബുണ്ടയില്ലേ, ഓന്റെ പെണ്ണുങ്ങളാത്.
ആ, നമ്മളെ മരിച്ച അബുവിന്റെ.
ഞാൻ അതാ വരുന്നേ. ആ സാജിദ, ഇജ്ജ് നാളെ കുറച്ച് നേരത്തെ വരുന്നുണ്ട്.
ആ
ആ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ കൂടി കൊടുത്ത് ആ പാത്രമൊക്കെ ഒന്ന് മൂറി വെച്ച് അനക്കൊരു 5 മണിയാകുമ്പോഴത്തേക്ക് പോകാൻ കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ എന്നാ ഞാൻ പോട്ടെ.
ആ.
ഇത് ഇവിടെ ഒട്ടിക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മാഷ പോയി കാണണ്ടേ?
അത് ഉച്ചകഴിഞ്ഞിട്ടും ആവാലോ. അല്ല, ഇങ്ങനെ ഒരു ക്ലാസ് നടത്തുന്നതിനെ കൊണ്ട് വല്ല ഗുണം ചെയ്യോ?
ചെയ്യണം, അതിനല്ലേ നമ്മൾ ശ്രമിക്കുന്നത്.
എവിടെ മദ്യനിരോധനം കൊട്ടിഘോഷിച്ച് തന്നെ ഇപ്പോ പതുക്കെ പതുക്കെ നിലപാട് മാറ്റുക.
മാറ്റാതിരിക്കാൻ കഴിയില്ല. നാടകത്തിലൂടെ വിപ്ലവം നടത്തി പാവങ്ങൾക്ക് നൽകിയ മോചന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയ അതേ പഴയ സംസ്ഥാനത്ത് തന്നെയാണ് നമ്മൾ ഇന്നും ജീവിക്കുന്നത്.
അന്ന് നേതാക്കന്മാരുണ്ടായിരുന്നു.
നേതാക്കന്മാരൊക്കെ ഇന്നുണ്ട്, പക്ഷെ അവർക്കൊക്കെ ഗ്രൂപ്പിസം കളിക്കാനേ നേരുള്ളൂ.
മാഷെ കാണാൻ വൈകുന്നേരത്തേക്ക് നിൽക്കണോ? ഇപ്പൊ തന്നെ അവിടെ പോയാലെന്താ? അല്ലെങ്കിൽ വൈകുന്നേരം പോവാം.
ആ സജിത, ഇന്ന് ഹോട്ടലിൽ പോയിരുന്നോ?
ഞാൻ അവിടുന്നാ വരുന്നത്.
തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ, നമുക്ക് വേറെ എന്തെങ്കിലും ശരിയാക്കാം. പിന്നെ നാളെ 5 മണിക്ക് സ്കൂളിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ നീ എന്തായാലും പങ്കെടുക്കണം. പിന്നൊരു കാര്യം ചെയ്തോളൂ, അയൽപക്കത്തുള്ള എല്ലാവരെയും കൂട്ടിക്കോളൂ, മറക്കരുത്.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ എന്നാ നിങ്ങൾ കസേരന്റെ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി, ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് വരാം.
ആ, എന്നാ ശരി ശരി. ആ ആ.
സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാട്ടുകാരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, വേദിയിലിരിക്കുന്ന മറ്റ് മുഖ്യ അതിഥികളെ, എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടി പ്ലാൻ ചെയ്തിരുന്നത് 5 മണിക്കായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അല്പം വൈകിപ്പോയി. നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന കൾച്ചറൽ പ്രോഗ്രാമിന്റെ ഭാഗമായി ഇവിടെ നടത്തപ്പെടുന്ന ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ശ്രീമതി ഡോക്ടർ ഷീല ഭാസ്കറിനെ തന്റെ ഔദ്യോഗിക കൃത്യം നിർവഹിക്കുന്നതിനു വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ ചടങ്ങിന് എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയമുള്ള പ്രദേശവാസികളെ, വർദ്ധിച്ചു വരുന്ന ബാലികാ പീഡനങ്ങളിൽ നാം എല്ലാം വളരെയധികം ഉത്കണ്ഠാകുലരാണ്. കാരണം വിദ്യാലയങ്ങളാവട്ടെ മതപഠനശാലകളാവട്ടെ, എന്തിനധികം പറയണം, സ്വന്തം പിതാവിൽ നിന്ന് പോലും പീഡനമേൽക്കുന്ന കഥ നമ്മളെ ലജ്ജിപ്പിക്കുന്നതാണ്. സോഷ്യൽ എന്ന മൂന്നക്ഷരത്തിന്റെ മറവിൽ നമ്മുടെ മക്കളോട് ഇടപഴകുന്നവരെ കുറിച്ചുള്ള ധാരണ നമുക്ക് വേണം. ബാറുകൾ നിർത്തലാക്കിയതുകൊണ്ട് മദ്യവർജനം ഉണ്ടായി എന്ന് നാം കരുതരുത്. മദ്യം സുലഭം തന്നെയാണ്. ഇന്ന് കഞ്ചാവ് ലഭിക്കാത്ത ഒരു ഗ്രാമവും കേരളത്തിലില്ല. അതുകൊണ്ട് ലഹരിയിൽ ഉന്മാദനായി വീട്ടിൽ വന്ന് കയറുന്ന പിതാവ് ഇറോട്ടാമാനിയ ഉള്ളവരാണെങ്കിൽ ലഹരി അകത്തു ചെന്നാൽ മൃഗീയ സ്വഭാവം ഉണരും. തീർച്ചയാണ്. നമ്മുടെ കുട്ടികളെ ആഫ്പാവാടയണിഞ്ഞ് അടുത്ത വീട്ടുമുറ്റത്ത് കക്കു കളിക്കാൻ പറഞ്ഞയക്കുന്ന നമ്മളിലുണ്ട് വലിയൊരു തെറ്റ്. ഇത്തരം പല സാഹചര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യക്തിയെ ഭോഗാസക്തി കൊണ്ട് അധമ വികാരത്തിലേക്ക് നയിക്കാൻ വസ്ത്രധാരണവും വളരെയധികം കാരണമാകാറുണ്ട്. ലഹരി ധാർമ്മിക ചിന്തയുടെ സകല അതിർവരമ്പുകളും ഭേദിക്കും എന്നത് നാം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഇത്തരം സാഹചര്യം ഒരു പരിധിവരെ നമുക്കില്ലാതാക്കാൻ കഴിയും, കഴിയണം, കഴിയട്ടെ എന്ന പ്രത്യാശയോടെ ഞാൻ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം, ശുഭരാത്രി.
സമകാലിക വിഷയങ്ങളിൽ ഇന്ന് സമൂഹം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ബഹുമാന്യയായ ഡോക്ടർ അവതരിപ്പിച്ചത്. ഡോക്ടർ ഷീലാ ഭാസ്കർ അവർക്ക് NSS യൂണിറ്റിന്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഹൃദയംഗമമായ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികൾക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
സെലിമേ, എന്നാ ഇവിടെ എന്നാ ഇതാണ് അടച്ചു കൊടുന്നാ. ഇതേ ആ കുട്ടികൾക്ക് കൊടുത്തളാ കേട്ടോ. പിന്നെ സാജിദാ, ആ വല്ല പൈസക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട.
ആ, ഞാൻ പറയാം. ആരാ?
ഇത് ഞാനാ, വാതിൽ തുറക്ക്.
എന്താ മൂസാക്ക?
പുറത്തുനിന്ന് വർത്താനം പറയണ ആരും കാണ്ടാച്ചിട്ടാണ്.
എന്താ ഈ പാതിരാത്രിയില്? എന്താന്ന് പറയ്.
ഇജ്ജെന്താ നാളെ ഹോട്ടലിക്ക് പണിക്ക് വരില്ല എന്ന് പറഞ്ഞത്?
ഒന്നുമില്ല,
അല്ല, കൂലി പോരെ, അതോ പണി അടങ്ങേറുണ്ടോ?
അതൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ പോയിക്കോളി. അപ്പുറത്തപ്പുറത്തൊക്കെ വേറെ കുടുംബങ്ങൾ താമസിക്കുന്നതാ. നിങ്ങൾ എനിക്ക് ചീത്തപ്പേരുണ്ടാക്കരുത്.
എവിടെടി അബൂന്റെ കുടുംബത്തിലെ നല്ല പേര്?
നിങ്ങൾ എന്നെ എന്താ കരുതിയത്? നിങ്ങളെ ഉദ്ദേശം എനിക്ക് നല്ലോണം മനസ്സിലാവണുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പണിക്ക് വരാത്തത്.
ഇതൊക്കെ ഇപ്പൊ ആരെങ്കിലും അറിയാൻ പോണുണ്ടോന്ന്.
അതുകൊണ്ട് കുറച്ച് ദിവസം ഞങ്ങളോട് പണിക്കെന്ന് കരുതി ഞങ്ങൾക്ക് പോയിരിക്കണം.
അപ്പൊ മരിച്ചു എന്ന് കരുതിയിട്ട് ഈ ചെറു പ്രായത്തിൽ തന്നെ വെറുതെ എന്തിനാടി ആ പായ മടക്കി വെക്കണ്?
മൂസാക്കാ, നിങ്ങളെന്നെ വെറുതെ മാനം കെടുത്തരുത്. ബെല്ലും ബ്രേക്കില്ലാത്ത നിങ്ങൾ ഈ വർത്താനത്തിന് ഞാൻ നാട്ടുകാരെ വിളിച്ചു വിട്ടു. അല്ലെങ്കിൽ നിങ്ങൾ വേഗം പൊയ്ക്കോളി.
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം. നാളെ ഇജ്ജ് പണിക്ക് വാ, ബാക്കി നമുക്ക് അവിടുന്ന് സംസാരിക്കാം.